ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് മലയാള സിനിമാ രംഗത്തുണ്ടായ തുറന്നു പറച്ചിലുകൾ തമിഴ്നാട്ടിലേക്കും വ്യാപിക്കുന്നു. പ്രമുഖ സംവിധായകൻ തന്നെ മാനസികമായും ശാരീരികമായും ലൈംഗികമായും പീഡിപ്പിച്ചുവെന്ന് നടി സൗമ്യ വെളിപ്പെടുത്തി. മലയാളത്തിനും പ്രിയങ്കരിയായ നടിയാണ് സൗമ്യ. അദ്വൈതം, നീലക്കുറുക്കൻ, പൂച്ചയ്ക്കാരു മണികെട്ടും എന്നീ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിരുന്നു. പൂച്ചയ്ക്കാരു മണികെട്ടും എന്ന ചിത്രത്തിൽ മുകേഷും അദ്വൈതത്തിൽ ജയറാമുമായിരുന്നു അവരുടെ നായകന്മാർ. തന്നെ ലൈംഗിക അടിമയാക്കിയാണ് ഒരു പ്രമുഖ സംവിധായകൻ ഉപയോഗിച്ചതെന്നും 18 വയസ്സ് മാത്രമുള്ളപ്പോഴാണ് തനിക്ക് ദുരനുഭവം നേരിട്ടതെന്നും അവർ പറഞ്ഞു. മകളായി കരുതുന്നുവെന്ന വ്യാജേനയാണ് സംവിധായകൻ അടുത്തത്. അദ്ദേഹത്തിന്റെ പേര് കേരളത്തിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. സൗമ്യയുടെ യഥാർത്ഥ പേര് ഡോക്ടർ സുജാത എന്നാണ്. അവർ സൈക്കോളജിസ്റ്റാണ്. ഇപ്പോൾ വിദേശത്താണ്. അവർ തന്റെ അനുഭവങ്ങൾ ഒരു സ്വകാര്യ ചാനലിനോടാണ് വെളിപ്പെടുത്തിയത്. മലയാള സിനിമയിൽ നിന്ന് ദുരനുഭവമുണ്ടായെന്നും അവർ പറയുന്നുണ്ട്. തന്നോട് മോശമായി പെരുമാറിയ നടന്റെ പേര് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അവർ പറയുന്നു. സംവിധായകർ തുടങ്ങി നടന്മാരും സിനിമയിലെ സാങ്കേതിക പ്രവർത്തകരും വരെ മോശമായി തന്നോട് പെരുമാറിയിട്ടുണ്ട്. ശരീരത്തിലേക്ക് ഒരിക്കൽ ഒരാൾ കാറിത്തുപ്പിയെന്നും കൂടെ പോരാൻ ആവശ്യപ്പെട്ടുവെന്നും അവർ വെളിപ്പെടുത്തി. 30 വർഷത്തോളമെടുത്താണ് താൻ ഈ ദുരനുഭവങ്ങളിൽ നിന്ന് കരകയറിയതെന്നും അവർ പറഞ്ഞു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: അന്നെനിക്ക് 18 വയസ്സായിരുന്നു പ്രായം. ഗേൾസ് സ്കൂളിലായിരുന്നു പഠനം. കോളേജിൽ ആദ്യ വർഷ വിദ്യാർത്ഥിനിയായിരുന്നപ്പോഴാണ് സിനിമാ ഓഫർ വന്നത്. എന്റെ കോളനിയിലാണ് നടി രേവതി താമസിച്ചിരുന്നത്. അവരെപ്പോലെ ആവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അന്ന് കൂടുതലും കണ്ടിരുന്നത് ഹിന്ദി, മലയാളം സിനിമകളാണ്. എന്റെ വീട്ടുകാർക്ക് സിനിമയോട് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. അമ്മ വളരെ എതിർത്തിരുന്നു. അച്ഛൻ ആർമിയിലായതുകൊണ്ട് കുറച്ച് ദീർഘവീക്ഷണം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അച്ഛൻ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിച്ചിരുന്നു. ആദ്യമായി ഒരു തമിഴ് സിനിമയുടെ സ്ക്രീൻ ടെസ്റ്റിനാണ് പോയത്. സിനിമയിൽ അറിയപ്പെടുന്ന ഒരു ദമ്പതികളുടെ സിനിമയായിരുന്നു അത്. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു ഞാൻ സിനിമയിലേക്ക് പോകുന്നത്. അവരോട് ആ സമയത്ത് വഴക്ക് കൂടിയാണ് സമ്മതം മേടിച്ചത്. അങ്ങനെ സ്ക്രീൻ ടെസ്റ്റിന് പോയി. ആ പുരുഷന്റെ അടുത്ത് ഞാൻ ഒട്ടും കംഫർട്ട് ആയിരുന്നില്ല. 30 വർഷം കഴിഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നു അത് എന്റെ ശരീരത്തിന്റെ പ്രതികരണമായിരുന്നുവെന്ന്. കടുത്ത പനിയുമായാണ് ഞാൻ തിരിച്ച് വീട്ടിലെത്തിയത്. വീട്ടിൽ കാര്യങ്ങളൊന്നും അവതരിപ്പിച്ചില്ല. പക്ഷേ എന്റെ ക്ലാസ് ടീച്ചറോട് നടന്നതെല്ലാം പറഞ്ഞു. അങ്ങനെ സിനിമയ്ക്ക് പോകില്ലെന്ന് തീരുമാനിച്ചു. പക്ഷേ അയാളുടെ ഭാര്യ എന്റെ അച്ഛനെ വിളിച്ചു. അങ്ങനെ നീണ്ട സംസാരത്തിന് ശേഷം 7 ലക്ഷം രൂപയുടെ കാര്യം അവരോട് അച്ഛൻ പറഞ്ഞു. എന്നെ മനസ്സിൽ വെച്ച് അവർ പലതും ആരംഭിച്ചു. നീ വന്നില്ലെങ്കിൽ ഒരുപാട് തുക നഷ്ടമാകും എന്നാണ് അവർ പറഞ്ഞതെന്ന് അച്ഛൻ എന്നെ അറിയിച്ചു.
അന്ന് അത് വലിയ തുകയാണ്. അവർ അച്ഛനെ അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. അച്ഛന്റെ നിർബന്ധത്തിൽ ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. സിനിമയിൽ ഒരു പശ്ചാത്തലവുമില്ലാത്തതിനാൽ അവരുടെ വീട്ടിൽ പോയാണ് നൃത്തവും മറ്റും അഭ്യസിച്ചിരുന്നത്. അയാൾ എന്നോട് മിണ്ടാനേ വന്നിരുന്നില്ല. അതായിരുന്നു ഞാൻ അവരോട് വെച്ച നിബന്ധനയും. ഭാര്യ സംവിധാനം ചെയ്യുന്ന സിനിമ എന്ന് പറഞ്ഞാണ് ഒപ്പുവെച്ചത്. എന്നാൽ അത് പേപ്പറിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമ സംവിധാനം ചെയ്തത് ഭർത്താവായിരുന്നു. ആ സെറ്റ് ഭരിക്കുന്നതും അയാളായിരുന്നു. വീട്ടിലെ പുരുഷന്മാരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ക്രമേണ എനിക്കും അയാളെ സർ എന്ന് വിളിക്കേണ്ടി വന്നു. ഞാനൊരു നല്ല വിദ്യാർത്ഥിയായി മാറി. സെറ്റിൽ പറയുന്നതെല്ലാം അനുസരിച്ചു. പക്ഷെ അയാളെന്നെ മനഃപൂർവ്വം ഒഴിവാക്കി. എന്റെ നേരെ നോക്കുക പോലും ഇല്ലായിരുന്നു. ഭാര്യയോടാണ് എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതെന്നെ വളരെ അസ്വസ്ഥയാക്കി. ഞാൻ അയാൾ പറയുന്നത് പോലെ അനുസരിക്കാൻ തുടങ്ങി. ഞാൻ കാരണം ആരും ദേഷ്യപ്പെടരുതെന്നും വിഷമിക്കരുതെന്നുമാണ് അന്ന് കരുതിയത്. അങ്ങനെ അയാൾ അല്പം മയപ്പെട്ടു. മെല്ലെ മെല്ലെ അയാളുടെ ദേഷ്യം മാറി സൗഹൃദത്തിലായി. അവർ രണ്ടുപേരും ഞാൻ അവരുടെ മകളെപ്പോലെയാണ് എന്ന് പറഞ്ഞു. വീട്ടിൽ കിട്ടാത്ത സ്നേഹവും സൗന്ദര്യവുമെല്ലാം എനിക്ക് ആ വീട്ടിൽ കിട്ടിത്തുടങ്ങി. അവർ പതിയെ പതിയെ എന്നെ നിയന്ത്രണത്തിലാക്കുകയായിരുന്നു. എന്നോട് വലിയ സ്നേഹം കാണിക്കുമായിരുന്നു. എന്നെ മകളെന്ന് വിളിച്ച് മിൽക്ക് ഷേക്കും മറ്റും ഈ ദമ്പതികൾ വാങ്ങിച്ചു തന്നു. 18 വയസ്സ് ശരീരത്തിൽ പ്രകടമായിരുന്നെങ്കിലും മാനസികമായി 12-കാരിയുടെ മനസ്സായിരുന്നു അന്നെനിക്ക്. താങ്കളുടെ ഭർത്താവിനൊപ്പം ജോലി ചെയ്യാൻ എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ ആദ്യമേ അയാളുടെ ഭാര്യയോട് പറഞ്ഞിരുന്നു. അത് ഭാര്യ നേരെ ഭർത്താവിനോട് പോയി പറഞ്ഞു. പിന്നീടാണ് അയാൾ മിണ്ടാതായതും ദേഷ്യപ്പെടാൻ തുടങ്ങിയതും. പക്ഷെ അത് കഴിഞ്ഞ് അയാൾ എന്നെ മകളെപ്പോലെ കാണാൻ തുടങ്ങിയപ്പോൾ അത് എന്റെ തെറ്റാണെന്ന് തോന്നിത്തുടങ്ങി. ഒരു ഷെഡ്യൂളിൽ അവരുടെ വീട്ടിൽ വെച്ചായിരുന്നു സിനിമയുടെ ചിത്രീകരണം. രാവിലെ അവരുടെ വീട്ടിൽ ചെല്ലും, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. എന്നെ കാണാൻ അവരുടെ മകളെപ്പോലെ തന്നെയാണെന്ന് പറയുമായിരുന്നു. ആ കുട്ടിയും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഈ പെൺകുട്ടി അയാളുടെ സ്വന്തം മകളായിരുന്നില്ല. ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകളാണ്. ആ കുട്ടി ഇയാൾക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച് വീട് വിട്ട് പോവുകയായിരുന്നു. ആ കുട്ടി നുണ പറയുകയാണെന്നാണ് അന്ന് അയാളും ഭാര്യയും പറഞ്ഞത്. അന്ന് ആ കുട്ടിയെ ഞാനും കുറ്റം പറഞ്ഞു. ഇത്രയും നല്ല മനുഷ്യനെ കുറിച്ചാണോ പീഡിപ്പിച്ചു എന്നൊക്കെ പറയുന്നതെന്ന് ചിന്തിച്ചു. എന്നേക്കാൾ ഒരു വയസ്സ് കൂടുതലായിരുന്നു ആ മകൾക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ അവരുടെ മകളായി മാറി. പക്ഷേ എന്റെ വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങി. സ്വന്തം അച്ഛനോടും അമ്മയോടും വഴക്കുണ്ടാക്കാൻ തുടങ്ങി ഞാൻ. ഇവിടെ എന്നെ മകളെപ്പോലെ തന്നെ ആ ദമ്പതികൾ കൊഞ്ചിച്ച് വളർത്തുന്നുണ്ടായിരുന്നു. ഒരിക്കൽ അയാളുടെ ഭാര്യ ഇല്ലാതിരുന്ന സമയത്ത് അയാൾ എന്നെ ചുംബിച്ചു. ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ മരവിച്ചു പോയി. അതേക്കുറിച്ച് എനിക്ക് ആരോടും പറയാൻ സാധിക്കുമായിരുന്നില്ല.
ഗേൾസ് സ്കൂളിൽ പഠിച്ചു വളർന്ന ഞാൻ ഒരാൺകുട്ടിയെ പോലും തൊട്ടിട്ട് പോലുമില്ല. പ്രണയം പോലും ഉണ്ടായിരുന്നില്ല. സിനിമയിലൂടെയാണ് പലതും മനസ്സിലാക്കിയത്. നിങ്ങളെ ഒരാൾ ചുംബിച്ചാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ സിനിമയിലേതുപോലെ തിരിച്ചും അവരെ സ്നേഹിക്കണം എന്നായിരുന്നു എന്റെ ധാരണ. അതാണ് എന്റെയൊക്കെ തലമുറയിൽ സിനിമ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അയാൾക്കൊരു 40 വയസ്സുണ്ട്. ഞാൻ അച്ഛനെന്നും അധ്യാപകനെന്നും സംവിധായകനെന്നും കരുതിയ ഒരാൾ. അയാളാണ് എന്നെ ചുംബിച്ചത്. ഞാൻ തിരിച്ചൊന്നും പ്രതികരിച്ചില്ല. എന്റെ സുഹൃത്തുക്കളോട് നടന്നതൊക്കെ പറയണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു 18-കാരിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞില്ല. ഓരോ ദിവസം കഴിയും തോറും അയാളുടെ ഉപദ്രവം വർദ്ധിച്ചു. അയാളുടെ ഭാര്യ മുകളിലത്തെ നിലയിൽ ഉള്ളപ്പോൾ പോലും അയാൾ എന്നെ ഉപദ്രവിച്ചു. പതിയെ പതിയെ എന്റെ ശരീരത്തെ അയാൾ കീഴടക്കി തുടങ്ങി. സിനിമയിൽ വിവാഹരംഗം ചിത്രീകരിക്കുന്ന ദിവസം താലികെട്ട് ചിത്രീകരിച്ചതിന് ശേഷമായിരിക്കും ഞാൻ നിന്നെ ടേക്ക് ചെയ്യുന്നത് എന്ന് അയാൾ പറഞ്ഞു. ഷോട്ട് കഴിഞ്ഞതും അയാൾ ദേഷ്യത്തിലായിരുന്നു. തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഭാര്യ അവിടെ ഇല്ലായിരുന്നു. ഷൂട്ടിങ്ങിന് ധരിച്ച പട്ടുസാരിയോടെ അയാൾ എന്നെ കിടക്കയിലേക്ക് കിടത്തി. ഞാൻ നോ പറഞ്ഞെങ്കിലും സമ്മതിച്ചില്ല. അതവസാനം ലൈംഗിക പീഡനം വരെ എത്തി. പിന്നീട് ഏറെ നാൾ ഞാൻ അയാളുടെ സെക്സ് സ്ലേവായിരുന്നു, ലൈംഗിക അടിമ. അയാൾക്ക് തോന്നുന്നത് പോലെയെല്ലാം ചെയ്യാൻ അയാൾ എന്നെ ഉപയോഗിച്ചു. ഒരു നാൾ ഒരു ഇരുമ്പ് കമ്പി എന്റെ യോനിയിൽ കയറ്റി. അങ്ങനെ പലതരം പലതരം ടോർച്ചറുകളിലൂടെ കടന്നുപോയി. മാസങ്ങളോളം അയാൾ എന്നെ ലൈംഗികമായി ഉപയോഗിച്ചു. ഓറൽ സെക്സും ഏനൽ സെക്സും ഒക്കെ ചെയ്യിച്ചു. എന്തായാലും വല്ലാത്തൊരു അനുഭവമായിരുന്നു അത്. അച്ഛനെന്നും ഗുരുനാഥനെന്നും കരുതിയ വ്യക്തിയാണ് എന്നെ ലൈംഗികമായി അടിമയാക്കി വെച്ചത്. അയാൾക്ക് ഇഷ്ടപ്പെട്ട ലൈംഗിക വൈകൃതങ്ങൾ ചെയ്യാനുള്ള അടിമയായി ഞാൻ മാറുകയായിരുന്നു. ഇതാണ് സൗമ്യ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും സൗമ്യയുടെ വാക്കുകൾ വൈറലായി മാറിയിരിക്കുന്നു തെന്നിന്ത്യൻ സിനിമാ ലോകത്ത്.